Hi everyone, welcome back to ZAIRA CLOTHINGS. ഞാൻ ജൂബി ജോർജ്. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് സാരീസിൻ്റെ കളക്ഷൻസ് ആണ്. ഇപ്പം ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് വരുവാണ് കുറച്ച് എന്താ പറയുക, ലിനൻ സാരീസ്, അതുപോലെ ഖാദി കോട്ടൺ സാരീസ്, അങ്ങനെ എല്ലാം നമ്മളൊരു വെരി ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ട്രിപ്പിൾ നയൻ റേഞ്ചിൽ വരുന്ന ഐറ്റംസും അതുപോലെ തന്നെ ഇപ്പോൾ ഫങ്ഷനൊക്കെ ആണല്ലോ, അപ്പോൾ നല്ല രീതിയിൽ നല്ലതായിട്ടൊന്ന് ഡ്രൈപ്പ് ചെയ്ത് പോകുമ്പം നല്ല ഭംഗിയിൽ വരുന്ന ആ, എന്താ പറയുക, പട്ടുസാരിയുടെ കളക്ഷൻസും കാണിക്കുന്നുണ്ട്. ഒറ്റ ഈ ഒരു ഷെയ്ഡാണ് നമുക്ക് ബ്ലാക്കിൽ ജെറി വർക്ക് വന്നിട്ടുള്ള ഒരു ഐറ്റമാണ്. ബ്ലാക്കാണ്, ഒറ്റ ഷെയ്ഡ് മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. അടിപൊളി പ്രോഡക്റ്റാണ്, നല്ല സോഫ്റ്റ് സിൽക്കാണ്. ഇപ്പോൾ ഫങ്ഷന് ബ്ലാക്ക് ഉടുക്കാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉടുക്കുന്നവരുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനെ ചിലപ്പോൾ കാണാറുണ്ട് ഫങ്ഷൻ ഇങ്ങനെ ബ്ലാക്കൊക്കെ ഉടുത്തിട്ട് പോകുന്നത്. അതായത് കണ്ടോ, നല്ല ഭംഗിയുള്ള സോഫ്റ്റ് സിൽക്കിൽ വരുന്ന സാരി. ഇതാണ് ഇതിൻ്റെ മുന്താണി വന്നിട്ടുള്ളത്. നല്ല, അതായത് നമുക്ക് ഹാൻഡിൽ ചെയ്യാനായിട്ട് ഭയങ്കര ഈസിയാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ബ്ലൗസ് വന്നിട്ടുള്ളത്, കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതിങ്ങനെ ബോഡി പോർഷൻ വരും. ഈ ഒരു പോർഷൻ നല്ല വീതിയുള്ള ജറി വർക്ക് വന്നിട്ടുള്ള രണ്ട് സൈഡിലും അങ്ങനെ തന്നെയാണ് വന്നിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് ഇത് ബ്ലൗസ് പോർഷൻ ഇതാ ഇങ്ങനെ വരും. ഇത് കണ്ടോ, ഈ ഒരു ഈ ഒരു ബൂട്ടാ വർക്കിൻ്റെ ഫിനിഷിങ്ങിലാണ് ബ്ലൗസ് പോർഷൻ വരുന്നത്. ഇത് കണ്ടോ, ഇവിടെ കുത്തുന്ന ഭാഗം ഈ പ്ലെയിൻ ബ്ലാക്കും വരും. അപ്പോൾ നല്ല ഭംഗിയാണ്. അപ്പോൾ നിങ്ങൾ ഫങ്ഷൻ വെയറായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും പേഴ്സണൽ കാര്യത്തിനൊക്കെ ഉടുക്കാനായിട്ട് പറ്റിയ ഒരു ഐറ്റം ഡ്രേപ്പ് ചെയ്ത് നല്ല ഭംഗിയായിട്ട് ഡ്രേപ്പ് ചെയ്ത് നല്ല ഭംഗിയായിട്ട് നിന്ന് കഴിഞ്ഞാൽ അടിപൊളിയാണ്. എന്നെ നോക്കണ്ട, കാരണം ഞാൻ ഇച്ചിരി ഹെൽത്ത് ഇഷ്യൂസൊക്കെ വന്നിട്ടുള്ളത് കൊണ്ട് ഇച്ചിരി അതിൻ്റെ ട്രീറ്റ്മെൻറ്റിലും കാര്യങ്ങളിലും ഒക്കെയാണ്. അതുകൊണ്ടാണ് ഞാൻ ഭയങ്കര ഡള്ളായിട്ടിരിക്കുന്നത്. എനിക്ക് സാരീനെ മാത്രം നോക്കുക. സാരി അടിപൊളിയാണ്. ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു പ്രൈസാണ്. One thousand three hundred only including shipment. അതൊരു നിശ്ചയം പോലെയുള്ള കല്യാണത്തിനൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരിതാണ്. ബ്ലാക്ക് ആയതുകൊണ്ട് ബ്രൈഡിന് വെയർ ചെയ്യാനായിട്ട് പറ്റത്തില്ല. അല്ലാത്ത എന്തൊരാവശ്യത്തിനും നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് നമുക്ക് റെഡി ആകാനായിട്ട് ഈ ഒരു സാരി അടിപൊളിയാണ്. തൗസൻഡ് ത്രീ ഹൺഡ്രഡ് ആണ് ഇൻക്ലൂഡിങ് ഷിപ്മെൻറ്റ്. പിന്നെ ഈ ഒരു മാല, ഇത് നമ്മുടെ തന്നെ പ്രോഡക്റ്റാണ്. ത്രീ ഡബിൾ നയൻ ഷിപ്പിൽ ത്രീ ഡബിൾ നയൻ ഫ്രീ ഷിപ്പിങ്ങിൽ വന്നിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ചെയിനാണ്. ഇത് വേണ്ടവർ ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളതിൻ്റെ ഫോട്ടോസ് അയച്ചു തരാം. രണ്ടാമതിപ്പം ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ളൊരു സാരിയാണ് ലിനൻ കോട്ടൺ സാരി. ഇതൊക്കെ നമുക്ക് അത്യാവശ്യം നല്ല റേറ്റിലാണ് വന്നിട്ടുള്ളത്. ഇതെല്ലാം നമ്മളിപ്പോൾ ട്രിപ്പിൾ നയൻ റേഞ്ചിൽ, അതായത് എം ആർ പി ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി അഞ്ച് ഒക്കെ റേറ്റിൽ വരുന്ന സാരീസ് നമ്മൾ വെറും ട്രിപ്പിൾ നയൻ ഇൻക്ലൂഡിങ് ഷിപ്മെൻറ്റിലാണ് അവൈലബിൾ ആക്കുന്നത്. ഇത് നിങ്ങൾക്ക് ബ്ലൗസ് പീസ് വരും. മുന്താണി മുന്താണി ഇതാ ഇങ്ങനെ വരുവേ. എനിക്ക് സാരി നിർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മടക്കാൻ ഭയങ്കര അറിയില്ല, അതുകൊണ്ടാണ് ഒരു ഒരു ബുദ്ധിമുട്ടുണ്ട് കണ്ടോ. മുന്താണി നല്ല ഭംഗിയായിട്ടുള്ള പല്ലോ, അതുപോലെ തന്നെ ഇതാ ഇങ്ങനെ വരും. ലിനൻ കോട്ടൺ സാരി നിങ്ങൾക്കറിയാലോ, അത്രയും ഭംഗിയാണ്, നല്ല ബോഡി ഹഗിങ് ആണ്, ബ്രീത്തബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. നമുക്ക് യാതൊരു തരത്തിലുള്ള ഇറിറ്റേഷനോ ചൊറിച്ചിലോ അങ്ങനത്തെ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. നിങ്ങൾക്കൊരു കറുത്ത ബ്ലൗസ് ഇതിൻ്റെ കൂട്ടത്തിലുണ്ടെന്നുണ്ടെങ്കിൽ ദാ ഈ ഒരു പോർഷൻ നമ്മുടെ കുത്തുന്നിടത്തുനിന്ന് നമ്മളല്ല ബ്ലൗസിൻ്റെ ആ ഭാഗത്തുനിന്ന് കട്ട് ചെയ്തിട്ട് ആ കൈയുടെ ത്രീ ഫോർത്തിൽ പിടിപ്പിച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. ഇതിൻ്റെ ഒരു ചെറിയ പൂവിൻ്റെ ഒരു ഷെയ്ഡും കൂടെയുണ്ട്. അത് ഞാൻ വേണമെങ്കിൽ ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അത് ഫോട്ടോയായിട്ട് അയച്ചു തരാം. ഇത് നല്ല വലിയ മാംഗോ ഡിസൈനാണ്. ചെറിയ പൂവിൻ്റെ ഒരെണ്ണം കൂടി അവൈലബിൾ ആണ്. അപ്പം നമുക്കത് സ്റ്റോറിലില്ല. ഇത് കണ്ടോ, ഇതാ ഇങ്ങനെയാണ് വരുന്നത്. അടിപൊളിയാണ്. മുന്നൂറ്റി തൊണ്ണൂറ്റി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഇൻക്ലൂഡിങ് ഷിപ്മെൻറ്റിലാണ് ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് അവൈലബിൾ ആക്കിയിരിക്കുന്നത് ഇരിക്കുന്നത് വേറെ വേണ്ട ഒരു പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. അത്രയും സ്മൂത്ത് ആൻഡ് കംഫർട്ടബിൾ ആയിട്ടുള്ള ഈ ഒരു ബ്ലൂവേ നിങ്ങൾക്ക് അവിടെ വീഡിയോയിൽ കിട്ടുന്നില്ല. അത്രയും ഭംഗിയായിട്ടുള്ള ഒരു ബ്ലൂ, ബ്ലൂവിൽ കോൺട്രാസ്റ്റ് ആയിട്ട് ഡാർക്ക് നേവി ബ്ലൂ കളറിൽ അടിപൊളിയല്ലേ. ഇത് ഉടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ എത്രയും വണ്ണമുള്ളവരും അത്രയും നല്ല തിന്നായിട്ട് തോന്നും. അതുപോലെ അടിപൊളിയായിട്ടുള്ളൊരു സാരി. മുന്താണി ഇങ്ങനെ വരും, ടാസൽസ് ഒക്കെ കണ്ടോ. ബോഡി പോർഷൻ ഫുള്ള് ഇതാ ഈ ഒരു കളറിൽ വരും. മുന്താണി ഇതാ ഈ ഒരു കളറിൽ വരും. ഇതാ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇത് കണ്ടോ, ഇത് നമുക്ക് വിത്തൗട്ട് ബ്ലൗസിലാണ് വന്നിട്ടുള്ളത്. നിങ്ങളൊരു നേവി നേവി ബ്ലൂ കളറിലെ ബ്ലൗസ് എടുത്താൽ ഇത് അടിപൊളിയായിരിക്കും. കണ്ടോ, ഇതിൻ്റെ എല്ലാം പ്രൈസ് വന്നിട്ടുള്ളത് ഉള്ള ഓൺലി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്. നിങ്ങൾ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ നിങ്ങൾക്ക് ഖാദി കോട്ടൺ സാരീസ് കിട്ടും. അതുപോലെ ലിനൻ കോട്ടൺ സാരി കിട്ടും. ഇത് ലിനൻ കോട്ടൺ ആണ്, പക്ഷേ അതിൻ്റെ ക്വാളിറ്റിയിൽ വ്യത്യാസം ഉണ്ടാവും കേട്ടോ. ഇതൊക്കെ നമ്മൾ അതുപോലെ തന്നെ സാരി നമ്മൾ എപ്പോഴും കെയർ കൊടുക്കുക. വാഷബിൾ അല്ല, ഡെയിലി വാഷ് ചെയ്യുക എന്ന് പറയുന്നത് സാരി എത്ര വില കൂടിയ സാരി ആണെങ്കിലും എത്ര ലോക്കൽ സാരി ആണെങ്കിലും അതിൻ്റെ എന്നാ പറയുന്നത് അതിൻ്റെ ആ ഒരു ടെക്സ്ചറൊക്കെ മാറും, അതിൻ്റെ കളർ കളർ ഫെയ്ഡാവും, അതുപോലെ തന്നെ ഗ്ലൈസിങ് ഒക്കെ പോകും. അപ്പോൾ സാരി നിങ്ങൾ യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾക്കറിയാലോ അതെങ്ങനെ യൂസ് ചെയ്യണമെന്ന്. അടിപൊളിയായിട്ടുണ്ട്. ഒൺലി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്. അപ്പോൾ അടിപൊളിയായിട്ടുള്ളൊരു കളർ കോമ്പിനേഷനാണ്. ഇപ്പോഴത്തെ ട്രെൻഡ് ടു ട്വൻറ്റി ട്വൻറ്റി സിക്സിലെ ട്രെൻഡിങ് കളേഴ്സാണ് ഈ ഒരു പേർപ്പിൾ ഷെയ്ഡ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ അത് കണ്ടോ, അതിന് കോൺട്രാസ്റ്റ് ആയിട്ട് ഒരു രാമ ഗ്രീൻ പോലെ വരുന്ന ഒരു കളർ അടിപൊളിയാണ്. ഇത് രസമാണെന്നറിയോ കാണാൻ. ഇത് ഉടുത്ത് നിൽക്കുമായിരുന്നെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഭംഗി മനസ്സിലായേനെ. ഇപ്പോൾ ഇങ്ങനെ വരും. ഞാൻ മുന്താണിയുടെ ഒരു ഭംഗി കാണാൻ വേണ്ടിയിട്ടാണ് ഇതാ ഇങ്ങോട്ടിട്ടത് കേട്ടോ. ഈ ട്വൻറ്റി ട്വൻറ്റി സിക്സിലെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളേഴ്സാണ് എന്റെ കയ്യിലായിട്ടുള്ളത്. Triple nine only, including shipment. Linen cotton ഫാബ്രിക്കിൽ വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലാക്ക് കളർ സാരി. ഞാൻ എവിടെ പോയാലും ഈ ബ്ലാക്കേ പിടിക്കുന്നത് എന്താണെന്നറിയോ? ഭയങ്കര ഭംഗിയാണ് ഈ ഒരു ബ്ലാക്കിന്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ബ്ലാക്ക്. കണ്ട ബ്ലാക്കിൽ ഈ ഒരു ആ, എന്താ പറയുക, വരുന്ന കോപ്പർ ജെറി വന്നപ്പോഴത്തേക്കിനും കോൺട്രാസ്റ്റ് ആയിട്ട് വന്നപ്പോൾ നിങ്ങളുടെ കയ്യിലെല്ലാം ആ, എന്താ പറയുക, കറുത്ത ബ്ലൗസ് കാണും. ഇത് അതിന്റെ കൂട്ടത്തിലൊന്ന് പെയർ ചെയ്തേ, അടിപൊളിയല്ലേ? ഇങ്ങനെയാണ് മുന്താണി വന്നിട്ടുള്ളത്. വിത്തൗട്ട് ബ്ലൗസിലാണ് കണ്ടോ. എല്ലാം നമ്മൾ ആയിരത്തി ഇരുന്നൂറ് രൂപ എം ആർ പി ഉള്ള പ്രോഡക്റ്റുകളെല്ലാം വെറും ട്രിപ്പിൾ നയൻ ഇൻക്ലൂഡിങ് ഷിപ്മെൻറ്റിൽ അവൈലബിൾ ആക്കുന്നു. പെട്ടെന്ന് വാങ്ങിക്കോളൂ. മറ്റൊരു മനോഹരമായ വീഡിയോയുമായി നാളെ കാണാം. Till then, this is Juby George signing off from ZAIRA Clothings. Thank you.